മറ്റുള്ളവർക്ക് നിങ്ങളെക്കുറിച്ചുള്ളൊരു അഭിപ്രായമല്ല കേട്ടോ ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ളൊരു അഭിപ്രായം. മറ്റുള്ളവർ നിങ്ങളെ കാണുന്നത് പോലെയല്ല ദൈവം നിങ്ങളെ കാണുന്നത്. ചിലപ്പോൾ ജീവിതത്തിൽ ചില വീഴ്ചകൾ വന്നു പോയി കാണും, ചില തെറ്റുകൾ സംഭവിച്ചു കാണും. മറ്റു പലരും നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ തെറ്റുകളും വീഴ്ചകളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങളെ കളിയാക്കുകയും അല്ലെങ്കിൽ നിങ്ങളെ തന്നെ കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, അതിൻ്റെയൊക്കെ വിഷമങ്ങൾ കാരണം മറ്റുള്ളവരിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോട് പറയട്ടെ, ഈശോയുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് വലിയൊരു സ്ഥാനമുണ്ട്. ഓരോ മക്കളും അപ്പനമ്മമാർക്ക് വിലപ്പെട്ടതല്ലേ, അതുപോലെ തന്നെ ദൈവത്തിന് നീ വിലപ്പെട്ടതാണ്. ഞങ്ങൾ പ്രിസണിലൊക്കെയുള്ള ആൾക്കാരോട് ഈശോയെക്കുറിച്ചൊക്കെ സംസാരിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അവർ പങ്കുവയ്ക്കുന്ന ഒരു കാര്യമുണ്ട്. ജീവിതത്തിലെ ചില പ്രതിസന്ധികൾ ഘട്ടങ്ങളിൽ, ചില പ്രശ്നങ്ങളിൽ അവരുടെ ജീവിതത്തിൽ വന്ന അബദ്ധം, അവരുടെ ജീവിതത്തിൽ വന്ന തെറ്റുകൾ, ആ തെറ്റുകളുടെ ശിക്ഷ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരും ജീവിതത്തിൽ അത്തരത്തിലുള്ള ശിക്ഷകൾ അനുഭവിക്കുമ്പോൾ, ചിലർ പ്രിസണിലുണ്ട്, ചിലർ പ്രിസണിലല്ല. ജീവിതത്തിൽ തന്നെ അവർ പല തെറ്റുകൾ ചെയ്തതിന്റെ ശിക്ഷകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ മനസ്സ് വല്ലാതെ വേദനിക്കാറുണ്ട്, മനുഷ്യര് അവരോട് ബിഹേവ് ചെയ്യുന്ന രീതികൾ നിമിത്തം. എന്നാൽ ഞാൻ അവരോട് പറയും, ബൈബിളിലെ കാര്യങ്ങൾ, ഈശോയുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് പറയും, ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നു. ദൈവത്തിന്റെ ഹൃദയത്തിൽ വീഴ്ച പറ്റിയ ഓരോ മനുഷ്യനോടും ദൈവത്തിന് സ്നേഹമുണ്ട്. എങ്ങനെയെങ്കിലും നമ്മളെ കരം പിടിച്ചുയർത്തി വല്ല വിധേന ഒന്ന് രക്ഷിക്കണം, കരം പിടിച്ചുയർത്തണം എന്നുള്ളതാണ് ദൈവത്തിന്റെ ഹൃദയത്തിന് ആഗ്രഹം. അതുകൊണ്ട് തന്നെ ചിലപ്പോഴൊക്കെ ഇന്ന് ജീവിതത്തിൽ വന്ന തെറ്റുകളുടെ ആ ഒരു ഭാരം നിമിത്തം എല്ലാവരിൽ നിന്നും മാറി നിന്ന്, പ്രാർത്ഥനകളിൽ നിന്നും പള്ളിയിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നവരെ കണ്ടുമുട്ടാൻ ഇടയായിട്ടുണ്ട്. ഞാൻ പറയട്ടെ, മറ്റുള്ളവർ എന്ത് ചിന്തിക്കും നിങ്ങൾ വിചാരിക്കേണ്ട. ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നു, ഈശോ നിങ്ങളെ മനസ്സിലാക്കുന്നു, നിങ്ങളെക്കുറിച്ചൊരു പദ്ധതി ഈശോയുടെ മനസ്സിലുണ്ട്. നമ്മൾ ഈശോയുടെ കരങ്ങളിലേക്ക് ജീവിതത്തെ സമർപ്പിച്ച് കുരിശിൽ നിങ്ങൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ച ഈശോയുടെ സ്നേഹത്തെ ഉള്ളിലോട്ട് റിസീവ് ചെയ്തുകൊണ്ട് മുൻപോട്ട് ജീവിതത്തിൽ കടന്നു പോകുമ്പോൾ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതകരമായ വഴികൾ തുറക്കും, നന്മകൾ ജീവിതത്തിൽ കൊണ്ടുവരും, നല്ല ദിവസങ്ങൾ നൽകി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ നമ്മൾ പലപ്പോഴും മറ്റുള്ളവർ എന്തെന്നെക്കുറിച്ച് ചിന്തിക്കുമെന്നൊക്കെ ഓർത്ത് പള്ളിയിലൊക്കെ ആൾക്കാരിൽ നിന്നൊക്കെ കമ്മ്യൂണിറ്റിയിൽ നിന്നൊക്കെ മാറി നിൽക്കുമ്പോൾ ദൈവം, ഞാനിന്ന് പ്രാർത്ഥിക്കും, അങ്ങനെ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ട്, ചിലപ്പോൾ ഒരാൾക്ക് വേണ്ടിയായിരിക്കും ഞാൻ ഈ മെസ്സേജ് എടുക്കുന്നത്. നിങ്ങളെയൊക്കെ ദൈവം നല്ല കമ്മ്യൂണിറ്റിയായിട്ട് ദൈവം കണക്ട് ചെയ്യും. ജഡ്ജ്മെന്റലായ കമ്മ്യൂണിറ്റി തന്നെ പോകണമെന്ന് ഞാൻ പറയുന്നില്ല. ദൈവം നല്ല ക്രിസ്ത്യൻ, നല്ല ക്രിസ്തീയ കമ്മ്യൂണിറ്റി, നല്ല പ്രാർത്ഥനയുള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ ഇടവകൾ, പള്ളികളൊക്കെ ആയിട്ട്, വ്യക്തികളൊക്കെ ആയിട്ട് ദൈവം നിങ്ങളെ കണക്ട് ചെയ്ത് നിങ്ങളെ റീബിൽഡ് ചെയ്യുന്ന ഒരു അപ്പനാണ്. അവിടുത്തെ കരങ്ങളിലേക്ക് ജീവിതത്തെ സമർപ്പിക്കാം. കർത്താവിന്റെ കൃപയും സമാധാനവും നിങ്ങളെ ഇന്നും എന്നും എപ്പോഴും പൊതിഞ്ഞു പിടിക്കുമാറാകട്ടെ. കർത്താവ് he will wipe your tears away. നിന്റെ കണ്ണുനീര് അവൻ തുടച്ചു മാറ്റി നിന്റെ ജീവിതത്തിൽ സ്വർഗീയ സന്തോഷം കൊണ്ട് അവൻ നിറയ്ക്കും. പ്രിസൺ മിനിസ്ട്രിയിലൊക്കെ ആൾക്കാരോട് പറയുമ്പോൾ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ഈശോയെക്കുറിച്ച് പറഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് അവരിൽ പരിശുദ്ധാത്മാവ് നിറയുന്നു അനുഭവിക്കാനിടയായി തീർന്നിട്ടുണ്ട്. അവരുടെ കണ്ണ് നിറഞ്ഞ് ആ ദൈവിക സന്തോഷം അവരനുഭവിക്കുമ്പോൾ അവർ പറയും, ഈ സന്തോഷമാണ് ഞങ്ങൾ തെരഞ്ഞുകൊണ്ടിരുന്നത്, പക്ഷെ അത് റോങ് പ്ലേസിലാണ്. ഇന്ന് ഈ വീഡിയോയിലൂടെ ഈശോ നിങ്ങളുടെ അരികിലേക്ക് വരികയാണ്. ഈശോയുടെ സ്നേഹത്തെ ഒന്ന് റിസീവ് ചെയ്ത്, ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നു, ഈശോ നിങ്ങളെ മനസ്സിലാക്കുന്നു, ഈശോ നിങ്ങളെ അറിയുന്ന പോലെ വേറെ ആരും അറിയുന്നില്ല. ഈശോയുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് വലിയൊരു സ്ഥാനമുണ്ട്. നല്ല ഈശോയെ ഇന്ന് ഈ വീഡിയോ കേട്ടോണ്ടിരിക്കുന്ന ഓരോ മകനെ മകളെ കെട്ടിപ്പിടിച്ച് ഒരു ചക്കര ഉമ്മ കൊടുത്ത് അവരെ അനുഗ്രഹിക്കണം കർത്താവെ. അവരുടെ ഹൃദയത്തിലെ അസ്വസ്ഥതകളൊക്കെ നീ അറിയുന്നല്ലോ. അവിടുന്ന് ചേർത്ത് നിർത്തി അവരെ സ്പർശിക്കുന്നതിനെ, ഓ എൻ്റെ ഈശോ നിങ്ങൾ തൊടുന്നു കേട്ടോ, എൻ്റെ ഈശോ നിങ്ങളെ സ്പർശിക്കുന്നു, എൻ്റെ ഈശോ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. Thank you Jesus. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന, മഹത്വം, മഹത്വം, മഹത്വം. കുറച്ചു നേരമൊക്കെ ഇന്നിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റുവാണെങ്കിൽ പ്രാർത്ഥിക്കണം കേട്ടോ. വേറെ ഒന്നും ചിന്തിക്കണ്ട, ഈശോയുടെ സ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കുക. കുരിശിൽ ഈശോ കിടക്കുന്നത് നിനക്ക് വേണ്ടി മാത്രമാണെന്നുള്ള ആ ഒരു കാര്യം, അതായത് ഓരോ ആത്മാവും തിരിച്ചറിയുമ്പോൾ, യേശു എനിക്ക് വേണ്ടി മരിച്ചു എന്ന് തിരിച്ചറിയുമ്പോൾ ആ ആത്മാവിൽ വലിയ വിശ്രമവും സമാധാനവും സ്വസ്ഥതയും കടന്നു വരികയാണ്. അപ്പോൾ അവിടെ ദൈവം ടേക്ക് ഓവർ ചെയ്യുവാണ് നമ്മുടെ ജീവിതത്തെ. അതിനായി നമുക്ക് നമ്മളെ തന്നെ അനുവദിക്കാം, നമ്മുടെ ആത്മാവിനെ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. God bless you.